അപ്പോൾ നമ്മുടെ കേക്ക് ഇങ്ങനെ പൊന്തി വരാൻ തുടങ്ങിയിട്ടുണ്ട് പതിയെ. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേക്കും ഈ വൈൻ നമ്മളിപ്പം ടെസ്കോയിൽ നിന്ന് മേടിച്ചാണ്, ഒരു കിടുക്കൻ വൈൻ, റെഡ് വൈനാണ്. ഈ വൈനും കൂടെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം.
Cheese.
Super super. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേക്ക് ഉണ്ടാക്കുക, പിന്നെ നമ്മൾ ചെറിയൊരു വൈനൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിത് എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്യാം. സ്വീറ്റ് വൈനാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ വീഡിയോയിലേക്ക് ഒരു കുഞ്ഞൊരു വീഡിയോ ആണ്, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് മുട്ട എടുത്ത് ബീറ്റ് ചെയ്യാം.
രണ്ട് മിനിറ്റ് ബീറ്റ് ചെയ്യുക.
ആ രണ്ട് മിനിറ്റ് ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. കോഴിമുട്ടയല്ലേ? Vanilla essence വണ്ടി.
One teaspoon vanilla essence.
എന്നാലും ഇത് പിന്നെ എത്ര പേർക്കുള്ളത് നമ്മൾ ഉണ്ടാക്കുന്നത്? ഒന്നര kilo cake, plum cake.
Plum cake തന്നെ ഉണ്ടാക്കണം. അത് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചു.
ആ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചു,
അതുപോലെ തന്നെ അതുപോലെ തന്നെ പഞ്ചസാര. ഇപ്പോൾ പഞ്ചസാരയാണ് നമ്മൾ കറുവപ്പട്ട ഇട്ട് പഞ്ചസാര പൊടിച്ച് വെച്ചിരിക്കുന്നതാണത്.
പൊടിച്ചെടുത്തല്ലേ?
ഹൺഡ്രഡ് ഗ്രാം പഞ്ചസാര കറുവപ്പട്ട ഇട്ട് രണ്ട് ചെറിയ രണ്ട് കഷ്ണം കറുവപ്പട്ട ഇട്ടിട്ട് അത് അതടിച്ച് വെച്ചത് കാണിക്കാതെ വിട്ടുപോയപ്പോലൂടെ.
ആ ആ ആ അത് സാരമില്ല, അതിങ്ങനെ പൊടിച്ചു വെച്ചിട്ടുണ്ട് ദാണ്ട അവിടെ.
ആ ആ പഞ്ചസാര പൗഡർ ആ മിക്സ് ചെയ്തു.
അതുപോലെ പൊടിച്ചു വെച്ചു. പൊടിച്ചു വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പഞ്ചാര എടുത്ത് ഇതിനകത്തിട്ട് മിക്സ് ചെയ്തിട്ട്
എന്നിട്ട് ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് അതിൻ്റെ അകത്തേക്ക് നമ്മൾ കാരമൽ ചെയ്തിട്ടുള്ള പഞ്ച പഞ്ചസാര, ആ കാരമൽ പഞ്ചസാരയാണ്.
നന്നായിട്ട് ഇളക്കിയെടുക്കുകയാണ്. ആ ഇതും പഞ്ച പഞ്ചസാരയല്ലേ? ആ
അത് നമുക്ക് അധികം വേണ്ട, ഒരു കുറച്ച് മതി.
ആ ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് പഞ്ചാരയല്ലേ മേടിക്കുന്നത് നമ്മൾ?
അതൊരു ആ ആ അല്ല ആ സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മൾ ഇതാക്കുന്നത്.
ആ
അത് കുറച്ച് മതി, അതൊരു രണ്ട് സ്പൂണ് മതി. വൈനൊക്കെ ഇട്ട് ഫ്രൂട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടാക്കി വെച്ചതായിരുന്നേ.
ആ
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമുക്ക് അതിനകത്തേക്ക് മിക്സ് ചെയ്യാം.
ഓ നേരത്തെ ഉണ്ടാക്കി വെച്ചത് നമ്മൾ തന്നെ ഉണ്ടാക്കിയതല്ലേ?
ആ ആ നമ്മളത് ഉണ്ടാക്കി വെച്ചതാണ്.
ആഹാ.
അപ്പം ഡ്രൈ ഫ്രൂട്ട്സും വിത്ത് വൈനോട് കൂടി ചെയ്ത് വെച്ചത്.
ക്യാരറ്റ് കൂടി ഇട്ട് കഴിയുമ്പോൾ ഇത് ക്യാരറ്റ് ഇതാകുകയല്ലേ, കേക്കാകുകയല്ലേ?
ആ അത് അത് ഈ മുട്ടയുടെ ഉളുമ്പ് പോകാനാണ് ശരിക്കും പറഞ്ഞാൽ വാനില ഇടുന്നത്, സത്യം പറഞ്ഞാൽ വേറെ ഒന്നിനുമല്ല. അങ്ങനെ ഒരു വാനില ഇത് കിട്ടണമെന്നൊക്കെയുള്ളൊരു ഇത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നത്.
ആണല്ലേ? ആ ഹാ ഹാ.
പിന്നെ അത് കഴിഞ്ഞ് ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ
അപ്പോൾ നമ്മൾ ഓവൻ ഓണാക്കിയിട്ട് പ്രീഹീറ്റ് ചെയ്യണം അല്ലേ? എത്ര മിനിറ്റാ?
preheat ten minute ten minute preheat ചെയ്യുക.
Ten minute. ടെൻ മിനിറ്റ് നമ്മൾ പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
ഓക്കെ, ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്
അപ്പോൾ ശരിക്കും ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്കിത് പരിപാടിയെല്ലാം തീരും അല്ലേ?
അപ്പോൾ അര മണിക്കൂർ കൊണ്ട് പാട്ടപ്പെടാ എന്ന് പറഞ്ഞ പരിപാടി
പരിപാടി തീരും. അപ്പോൾ നമ്മൾ കുറച്ച്
ഹൺഡ്രഡ് ജസ്റ്റ് ഒരു fifty M L
fifty M L
fifty M L അല്ല തേർട്ടി എം എൽ മതിടാ.
തേർട്ടി ആ
ഇത് തേർട്ടി എം എൽ റമ്മിൻ്റെ അകത്ത് ഒഴിക്കുക.
റമ്മും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്യുകയാണ്. നമ്മൾ അടുത്തത് ബട്ടർ ഇതിനകത്തൊക്കെ ഒഴിക്കാൻ പോവാ അല്ലേ?
ശരിക്കും ബട്ടറും മുട്ടയും കൂടെ ആയിരുന്നു ആദ്യം അടിക്കേണ്ടിയിരുന്നത്. അപ്പോൾ ബട്ടർ ഇതിൻ്റെ അകത്ത് ഒഴിക്കുക.
ഇതിങ്ങനെ അരിച്ച് മൈദ അരിച്ചെടുക്കുന്നതിനകത്ത് വെച്ചാൽ ഇതിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കട്ട പിടിച്ച് കിടക്കാൻ പാടില്ല. അപ്പോൾ ഇതിൽ എയർ കയറുമല്ലോ.
ആ ആ
മൈദ ഒരു ഒന്നര കപ്പ് മൈദയും മൈദ ഒരു ഒന്നര കപ്പും
അപ്പൊ നിങ്ങളിത് എങ്ങനെ ചേച്ചി ഈ പമ്പൊക്കെ തെളിക്കണം?
കുറച്ച് കുറച്ചായിട്ട് ഇടുക, ലെയർ ലെയറായിട്ട് ഇടുക.
ആ എന്നിട്ട് ഇളക്കണം അല്ലേ?
ആ എന്നിട്ട് മെല്ലെ മെല്ലെ ഇളക്കുക. ഇതിൽ മിക്സ് ചെയ്യണം.
മിക്സഡ് പീല് ഓറഞ്ചാ അല്ലേ?
മിക്സഡ് ആ ഓറഞ്ചിൻ്റെ മിക്സഡ് പീല് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യും.
വീണ്ടും ഇളക്കുക അല്ലേ?
വീണ്ടും ഇളക്കി കൂട്ടി.
പിന്നെ നമ്മൾ വെള്ളം ഉപയോഗിക്കത്തില്ലല്ലോ.
ഇല്ല, കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ. കേക്കിന് ട്രൈ ചെയ്യാം നമുക്ക്. ഇതിലേക്കാകുമ്പോൾ ഇത് ഇങ്ങനത്തെ ചെറിയ പാത്രമാണെങ്കിൽ നമുക്കുണ്ടല്ലോ ഈസി ആയിട്ട് എടുക്കാൻ പറ്റുമേ.
ആഹാ
മറ്റേതാണെങ്കിൽ ചിലപ്പം വലിയ പീസായിരിക്കും.
വലുതാണെന്നുണ്ടെങ്കിൽ ഭയങ്കര പാടായിരിക്കും അല്ലേ?
ആ അല്ല, നമുക്ക് പാടിനെക്കാട്ടിയും കൂടുതൽ വേവാൻ വേവാൻ ഇച്ചിരി കൂടെ ടൈം എടുക്കും വലുതാകുമ്പം.
കാരണം വലുതാകുമ്പോൾ ഇതാകുമ്പോൾ എളുപ്പമുണ്ടല്ലേ?
ആ ഇതാകുമ്പം ആ ഇതാകുമ്പോൾ ഇച്ചിരി കൂടെ എളുപ്പമുണ്ടാവും.
എല്ലായിടത്തോട്ടും ഒന്ന് പിടിക്കാൻ വേണ്ടി അല്ലേ? കറക്റ്റായിട്ട്
ആ അല്ല, ലെവലാക്കാനാ. ഓവൻ തുറന്നിട്ട് ഒരെണ്ണം വെക്കുക.
പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചാണ് അതിനകത്തേക്ക് നമ്മൾ വെക്കുന്നു.
ആ പിന്നെ ഇതിൻ്റെ അകത്തേക്ക് വെക്കുക. എന്നിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് നമ്മളൊരു വൺ എയ്റ്റിയിൽ മതി. വൺ എയ്റ്റിയിൽ ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് മുപ്പത് മിനിറ്റ് തേർട്ടി മിനിറ്റ് വെക്കുക.
നന്നായിട്ട് വേവിക്കുക.
അപ്പോൾ ടൈം നമ്മളിപ്പോൾ നോക്കണം.
അപ്പോൾ നമ്മുടെ കേക്ക് ഇതിനകത്തിരുന്ന് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. എത്ര നേരം എടുക്കുക ചേട്ടാ ഇത്?
മുപ്പത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ്
മുപ്പത്തഞ്ച് മിനിറ്റ് നൂറ്റി എൺപത് നൂറ്റി എൺപത് ഡിഗ്രിയിൽ നമ്മൾ ഓവനകത്തിട്ട് വേവിച്ചുകൊണ്ടിരിക്കുകയാണ്.
നൂറ്റി എൺപതില്. ആ എന്നിട്ട് നമ്മൾ നോക്കണം, ഒന്ന് വെന്തോ ഇല്ലയോ എന്ന് നമ്മൾ നോക്കണം, കുത്തി നോക്കണം.
സെറ്റാവും. അതെ, മെൻ കുത്തി നോക്കാം അല്ലേ? അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഏതായാലും ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് നോക്കാം.
ആ കുത്തി നോക്കുമ്പോൾ നമുക്കറിയാലോ.
അപ്പോൾ നമ്മുടെ കേക്ക് ഇങ്ങനെ പൊന്തി വരാൻ തുടങ്ങിയിട്ടുണ്ട് പതിയെ. അപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനിയും ഒരു പതിനഞ്ച് മിനിറ്റ് കൂടി ഇരുന്ന് കഴിയുമ്പോഴത്തേന് നന്നായിട്ട് പൊങ്ങി വരും. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേക്കും ഈ വൈൻ നമ്മളിപ്പം ടെസ്കോയിൽ നിന്ന് മേടിച്ചാണ്. ഒരു കിടുക്കൻ വൈൻ, റെഡ് വൈനാണ്. ഈ വൈനും കൂടെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. കാലിഫോർണിയൻ വൈനാണ്, നോക്കാം.
എന്നാലും അറിയാവുന്ന പോലെയൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്.
തിരിച്ചോ? നല്ല സ്വീറ്റുള്ള സ്വീറ്റാന്ന് പറഞ്ഞത്. മണമുണ്ടോ?
ആണോ? മണമുണ്ട്.
മധുരം ഉണ്ടോ നോക്കട്ടെ.
സ്നേഹത്തോടെ നമ്മുടെ ജിതിന് തന്നെയാണ്.
രണ്ടാമത്തെ നമ്മുടെ ആൻസിക്ക്.
ആൻസിക്ക്
ഇന്നെല്ലാരും കിടന്ന് ഉറങ്ങും കേട്ടോ. നാളെ ഡ്യൂട്ടി ഉണ്ടോ ആർക്കെങ്കിലും? നിങ്ങൾക്കുണ്ടോ? ആ
നോക്കിയേ,
മധുരമുണ്ടോ ഇതിന്?
മധുരമില്ലേ?
മധുരില്ല.
മധുരമില്ലേ? ആണോ? നോക്കട്ടെ.
ആ കയ്പല്ല, പക്ഷെ മധുരം ഉള്ളതുണ്ട്.
ചവർപ്പ മധുരം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കടയിൽ നിന്ന് ഞങ്ങൾ ചോദിച്ചു മേടിച്ചു, പക്ഷേ മധുരമില്ല.
ആണല്ലേ?
ഇതിന് മധുരമില്ല. നമ്മളൊരു ദിവസം മധുരമുള്ളത് കുടിച്ചിട്ടുണ്ട്.
ചവർപ്പ.
അത് പക്ഷെ ഡൺ സ്റ്റോറി കിട്ടും.
എന്നാ കട്ടിയാന്നറിയാമോ? കെട്ട് കട്ടിയാ.
നല്ല കട്ടിയുള്ള റെഡ് വൈൻ ആട്ടോ.
മധുരമുള്ളതുണ്ട്.
പക്ഷെ എനിക്ക് അധികം വൈൻ കുടിക്കാൻ പറ്റില്ലടാ. ഈ ഇത് മുന്തിരിയാണോ?
മധുരമുണ്ടോ?
ക്യൂട്ടാക്കുന്നത്.
സൂപ്പർ മധുരമല്ലേ?
അതെ അതെ, ഭയങ്കര മധുര.
എനിക്ക് ഭയങ്കര കമർപ്പാട്ടോ, ഭയങ്കര.
ഇത് ഒത്തിരി ഭയങ്കര കമർപ്പാ.
സൂപ്പർ കളറാ റെഡ് വൈൻ്റെ.
അമ്മുക്കുട്ടിക്ക് വേണമോ?
വൈൻ വേണ്ടേ?
വൈ
വേണ്ട, ഭയങ്കര കമർ.
അതിന് മധുരമുള്ള ഇഷ്ടമുള്ള അല്ലേ?
വൈ ജോയൽ?
മധുരമുള്ളത് ഇഷ്ടമുള്ള. പക്ഷെ മധുരമുള്ളത് കിട്ടും ചേച്ചി. ഞങ്ങൾ ഒരു ദിവസം മധുരമുള്ളത്
ഞങ്ങള് വൈൻ അങ്ങനെ വാങ്ങിച്ചിട്ടില്ല.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് മുപ്പാം തീയതി വരെ നിൽക്കണം. പക്ഷെ പതിനെട്ടാം തീയതി എനിക്ക് അവിടെ ജോയിൻ ചെയ്യാൻ എന്നെ ചെയ്യുന്ന ആലോചിക്കുന്നത്.
നല്ല സൂപ്പർ കയ്പാ, പക്ഷെ കുഴപ്പമില്ല.
പതിനെട്ട് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് ക്രിസ്മസാ.
റെഡ് വൈൻ എല്ലാം അങ്ങനെയാണല്ലോ, പഞ്ചാര ഒരുപാട് മിക്സ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ.
പിന്നെ എനിക്ക് ഒന്നാം തീയതി അല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇതിപ്പോ അവര് പറയും, നമ്മളങ്ങനെ വിശ്വസിച്ച് അല്ലേ?
അതെ.
നിനക്ക് വേണ്ടേ? എന്നാ പിന്നെ ഞാൻ കുടിക്കാം.
Boys berry and plum flavour.
ആൻസിക്ക് എന്നാ ജോയിനിങ് ഡേറ്റ് വന്നിട്ടില്ലല്ലോ ആൻസി?
ബ്ലൂബെറി ഒക്കെ ഉള്ള സാധനം അതാ കഴിപ്പിക്കുന്നത്.
ചേട്ടാ, എനിക്ക് പതിനെട്ടിലെ ജോയിനിങ് ഡേറ്റ് തന്നേക്കുവാ.
തണുപ്പല്ലേ, അതുകൊണ്ട് ശകലം വൈൻ കഴിക്കുന്നത് നല്ലതാ.
ഈ പതിനെട്ടില്
അപ്പം നമ്മുടെ സാധനം സെറ്റായിട്ടുണ്ട്. നല്ല ചൂടല്ലേ?
നല്ല ചൂടാ. കൊത്തി നോക്കുമ്പോ കത്തിയിൽ പിടിക്കുന്നില്ലെങ്കിൽ സംഭവം വെന്തു കണ്ടോ?
എന്തല്ലേ കത്തി പിടിക്കുന്നില്ലല്ലേ?
ആ കത്തി പിടിക്കുന്നില്ലല്ലോ, അപ്പൊ അത് വെന്തു കേട്ടോ.
ആ, അതാ പറഞ്ഞത്.
പൊള്ളിയോ? ചൂടുണ്ടോ ജോലെ? ചൂടുണ്ടോ നോക്കി.
Cute stuff.
തൊടണ്ട തൊടണ്ട.
Well, the pie is not cake, but I thought it was cake.
നല്ല മണം വരുന്നുണ്ട് കേട്ടോ.
At least I want to try my cheese.
ചിലപ്പം
അത് കട്ടപ്പനയാണ് കട, വലിയ കടയൊന്നും അല്ല കേട്ടോ,
Cheese.
സൂപ്പർ
ചെറിയ കടകളുണ്ട്.
സൂപ്പറല്ലേ?
സൂപ്പർ.
I deliver.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
സൂപ്പർ കേക്കല്ലേ? അടിപൊളിയോ?
Because someone has blossomed somehow.
എല്ലാവർക്കും കൂടെ കൊടുക്കുന്ന.
ആണല്ലോ.
ഞാനല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒന്നും ഇടിപ്പിക്കാൻ പോയില്ല.
Marco!
ആദർശ
Hello!
How's it?
എന്നതായിരുന്നു.
Is it tasty?
ആദർശയ്ക്ക് ഞാനൊരു ഉടുപ്പ്
Yeah.
Good?
Now I got someone.
You like? Who made this one?
ആദർശന് വെറും ഒരു frock ഇടിപ്പിച്ചുള്ളൂ.
Appa, and you.